ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ അനാസ്ഥ വെടിഞ്ഞ് ഇരകളാക്കപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് ഷക്കീല മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കുറ്റാരോപിതരായവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, ഹേമ കമ്മിറ്റി ശുപാർശകൾ കാലതാമസം കൂടാതെ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് പാലക്കാട് ജില്ലാ കമ്മിറ്റി ഉന്നയിച്ചു. മഞ്ഞക്കുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എസ് പി ഓഫീസിനു മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. മാർച്ചിനു ശേഷം നടന്ന പ്രതിഷേധ സംഗമം വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ഷക്കീല ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനേഴില് ഒരു സിനിമാ നടി ആക്രമിക്കപ്പെട്ടതിന്റെ പേരിൽ അന്നത്തെ പ- ഏ, പ- ആ, അതിന്റെ പേരിലുള്ള അന്വേഷണങ്ങൾ എങ്ങും എത്താതെ, അതിനെക്കുറിച്ചിട്ട് ക- ഏ, പഠനങ്ങൾ നടത്താതെ ഗവൺമെന്റ് നിന്നപ്പോഴാണ് ഡബ്ല്യു സി സി എന്ന പിന്നെ സ്- ഏ, സംഘടന നിലവിൽ വരികയും അവരെ ഇതിലുള്ള, അതായത് സിനിമാ ലോകത്ത് നടക്കുന്ന അതിക്രമങ്ങളെയും അതുപോലെ തന്നെ ചൂഷണങ്ങളെയും ഒക്കെ പഠിക്കാൻ വേണ്ടി ഗവൺമെന്റിന് മുന്നിൽ സമർ ഏ, റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ നിയമസഭയുടെ മുന്നിലെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നാല് വർഷം കഴിഞ്ഞിട്ടും അതിലൊരു തീരുമാനവും ആയിട്ടില്ല എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം, അതായത് സിനിമാ രംഗത്ത് നടക്കുന്ന ആ, ഗുരുതരമായ വീഴ്ചകളെക്കാൾ, ക്രമക്കേടുകളെക്കാൾ അല്ലെങ്കിൽ അതിക്രമങ്ങളെക്കാൾ നമ്മെ ഞെട്ടിക്കുന്നത് ഇതിനോട് ഗ- പ- സർക്കാർ സ്വീകരിച്ച നിസ്സംഗതയാണ്. നാലര വർഷം റിപ്പോർട്ട് മേശപ്പുറത്തിരുന്നിട്ട് അത് വായിച്ചു നോക്കിയില്ല എന്ന് നമ്മുടെ സാംസ്കാരിക മന്ത്രി പറയുമ്പോൾ എന്താണ് ഇടതുപക്ഷം സ്ത്രീപക്ഷമാണെന്ന് പറയുന്ന ഈ ഗവൺമെന്റിന്റെ നമ്മോട് സ്ത്രീകളോടുള്ള നിലപാട്?
വൈസ് പ്രസിഡന്റ് ഹാജ്ര ഇബ്രാഹിം അധ്യക്ഷയായി. പരിപാടിയിൽ ജില്ലാ സമരവകുപ്പ് കൺവീനർ ആസിയ റസാഖ് സംസാരിച്ചു. സെക്രട്ടറി സാബിറ ഹുസൈൻ സ്വാഗതവും സോഷ്യൽ മീഡിയ സെക്രട്ടറി ഫെൻസിയ നന്ദിയും പറഞ്ഞു.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.